സുഹൃത്തുക്കളെ നമസ്കാരം. ട്രേഡേഴ്സ് അരീനയുടെ പോസ്റ്റ് മാർക്കറ്റ് റിപ്പോർട്ടിലേക്ക് ഏവർക്കും സ്വാഗതം. നിങ്ങളോടൊപ്പം ഞാൻ റഷീദ് തായലർ. ആദ്യമായിട്ട് ചാനലിൽ വന്നെത്തിപ്പെട്ടവർ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാൻ ശ്രദ്ധിക്കുക. വീഡിയോ ഡിസ്ക്രിപ്ഷനിൽ കുറേ ലിങ്കുകൾ കൊടുത്തിട്ടുണ്ട്, അതെല്ലാം നിങ്ങൾക്ക് ഉപകാരപ്പെടുന്നതാണെങ്കിൽ ഉപയോഗപ്പെടുത്തുക. Then വീഡിയോയുടെ താഴെ നിങ്ങളുടെ അഭിപ്രായങ്ങൾ, നിർദ്ദേശങ്ങൾ, ചോദ്യങ്ങൾ, സംശയങ്ങൾ എന്തു തന്നെയാട്ടെ താഴെ രേഖപ്പെടുത്താൻ പ്രത്യേകം ശ്രദ്ധിക്കുക. ഓരോ കമൻറ്റിനും ഞാൻ മറുപടി നൽകുന്നതായിരിക്കും. Then ഇന്നത്തെ പ്രധാനപ്പെട്ട ഹൈലൈറ്റ്സ് നോക്കുകയാണെങ്കിൽ ഇന്ന് നിഫ്റ്റിയും സെൻസെക്സൊക്കെ ഒരു സൂപ്പറായിട്ട് കയറിപ്പോയിരിക്കുകയാണ്. 24,000 ക്രോസ് ചെയ്ത് അതിൻ്റെ മുകളിലേക്ക് എത്തിയിട്ടുണ്ട് നിഫ്റ്റി. 4 ദിവസം ഗ്രീനിൽ പറന്നു നടന്ന നിഫ്റ്റിയും സെൻസെക്സും ഇന്ന് റെഡിൽ അവസാനിച്ചിരിക്കുകയാണ്. 4 ദിവസം പവർഫുൾ റാലിക്ക് ശേഷം ഇന്ന് ഒരു റെഡിൽ ഒരു റിവേഴ്സൽ ഉണ്ടായിരിക്കുകയാണ്. എന്നാലും 24,000 എന്ന ഒരു മൈൽ സ്റ്റോൺ കടന്ന് അതിൻ്റെ മുകളിൽ തന്നെയാണ് നിൽക്കുന്നത്. ആ ഒരു സപ്പോർട്ട് എടുത്തിട്ട് നിൽക്കുന്നുണ്ട്. സോ ഹോപ്പ്ഫുള്ളി ഇനി അവിടുന്ന് മുകളിലോട്ട് തന്നെ പോകും എന്ന് പ്രതീക്ഷിക്കാം. ഗിഫ്റ്റ് നിഫ്റ്റിയുടെ മന്ത്ലി ടേൺ ഓവർ 95 ബില്യൺസ് ആയിട്ട് വർദ്ധിച്ചിരിക്കുകയാണ് ജൂൺ മാസത്തിൽ. അടിപൊളി റിസൾട്ടാണ്. അത്രയധികം പാർട്ടിസിപ്പേഷൻ വരുന്നുണ്ട് എന്നാണ് മനസ്സിലാക്കേണ്ടത്. സെബി എന്താ പറയുക, നമ്മുടെ നോർമൽ ഡിമാറ്റ് അക്കൗണ്ടിൽ ഹോൾഡ് ചെയ്യാൻ പറ്റുന്ന സെക്യൂരിറ്റീസ് 4 ലക്ഷം രൂപ എന്നുള്ളത് 10 ലക്ഷം രൂപയായിട്ട് ഉയർത്തിയിട്ടുണ്ട്. അപ്പോൾ എന്തായാലും അതും വളരെ മികച്ച ഒരു മുന്നേറ്റമാണ്. ഇന്ത്യയുടെ ഫോറക്സ് റിസർവ് $816 മില്യൺ വർദ്ധിച്ച് 653 ബില്യൺ ഡോളേഴ്സിലേക്ക് എത്തിയിട്ടുണ്ട്. എനിക്ക് തോന്നുന്നു ഇതുകൊണ്ടാണെന്ന് തോന്നുന്നു ഇന്ത്യൻ രൂപയുടെ മൂല്യം ഇന്ന് നല്ല രീതിയിൽ മെച്ചപ്പെട്ട് വന്നിട്ടുണ്ടായിരുന്നു. Then Cochin ഷിപ്പ്യാർഡിൻ്റെ ഒരു വിങ്ങിന് 1100 കോടി രൂപയുടെ ഒരു ഓർഡർ കിട്ടിയിട്ടുണ്ട്. എന്തായാലും കൊച്ചിൻ ഷിപ്പ്യാർഡ് ഹോൾഡ് ചെയ്യുന്നവർക്ക് വളരെ പോസിറ്റീവായ ന്യൂസാണ്. ഭാരത് ഇലക്ട്രോണിക്സ് 3170 കോടിയുടെ ഒരു ഓർഡർ അവർക്ക് ലഭിച്ചിട്ടുണ്ട്. സോ ഇത് ഹോൾഡ് ചെയ്യുന്നവർക്കും തീർച്ചയായിട്ടും പോസിറ്റീവായിട്ടുള്ള ന്യൂസാണ്. ഇത്രയൊക്കെയാണ് ഈ വൈകുന്നേരത്തെ ഒരു പ്രധാനപ്പെട്ട ഹൈലൈറ്റ്സ്. ഇനി US market ഇപ്പോൾ കറന്റ്ലി പോയിക്കൊണ്ടിരിക്കുന്നത് ക്ലിയർലി ബുള്ളിഷായിട്ടാണ്. യൂറോപ്യൻ മാർക്കറ്റിൽ ഒരു സമ്മിശ്ര പ്രതികരണമാണ് കിട്ടുന്നത്. ഏഷ്യൻ മാർക്കറ്റിലേക്ക് വരികയാണെങ്കിൽ എല്ലാം ഗ്രീനിലാണ്. ഗിഫ്റ്റ് നിഫ്റ്റി ഇപ്പോൾ ട്രേഡിംഗ് നടക്കുന്നത് 24,153-ലാണ്. 14 പോയിന്റ് ഗ്രീനിലാണ് ഇപ്പോൾ പോയിക്കൊണ്ടിരിക്കുന്നത്. ഇനി ഇന്ത്യൻ മാർക്കറ്റിലേക്ക് എത്തുകയാണെങ്കിൽ ഇന്ന് നിഫ്റ്റി 41 പോയിന്റിന്റെ ഗ്യാപ്പ് അപ്പ് ഓപ്പണിംഗ് ആയിരുന്നു. 188 പോയിന്റിന്റെ അഥവാ 0.78% ഇൻട്രാഡേ മൂവ്മെന്റ് ആണ് ഇന്ന് കിട്ടിയത്. ഇന്ന് ഓപ്പണായി 24,086-ൽ നിന്നും 75 പോയിന്റ് നഷ്ടത്തിൽ 24,011-ലാണ് ക്ലോസ് ചെയ്തിരിക്കുന്നത്. നിഫ്റ്റി 50-ൽ 50 സ്റ്റോക്കുകളിൽ 26 എണ്ണം ലാഭത്തിൽ അവസാനിച്ചപ്പോൾ 24 എണ്ണം നഷ്ടത്തിലാണ് അവസാനിച്ചിരിക്കുന്നത്. Doctor Reddy, ONGC, Reliance, Hero Motor Corporation തുടങ്ങിയ സ്റ്റോക്കുകളാണ് മികച്ച ലാഭത്തിൽ അവസാനിച്ചത്. അതേസമയം IndusInd Bank, Axis Bank, ICICI Bank, Bharti Airtel തുടങ്ങിയ സ്റ്റോക്കുകളൊക്കെ തന്നെ ഇന്ന് നഷ്ടത്തിലാണ് അവസാനിച്ചിരിക്കുന്നത്. ഈ ഒരു 5 ട്രേഡിംഗ് ഡേയ്സ് കൊണ്ട് നിഫ്റ്റിയിൽ 440 പോയിന്റിൻ്റെ ഒരു ഗെയിനാണ് ഉണ്ടായിരിക്കുന്നത്. അതേസമയത്ത് മന്ത്ലി പെർഫോമൻസ് നോക്കുകയാണെങ്കിൽ 673 പോയിന്റിൻ്റെ അഥവാ 2.88% ഒരു മുന്നേറ്റമാണ് നിഫ്റ്റിക്ക് ഉണ്ടായിരിക്കുന്നത്.
ഇന്ത്യ വിക്സ് ഇന്ന് 2.47% കുറയാണ് ചെയ്തിട്ടുള്ളത്. ഇന്നത്തെ ക്ലോസിംഗ് 13.88. നിഫ്റ്റിയിൽ ഇന്ന് നോർമൽ CPR ആയിരുന്നു. അതുപോലെ പ്രൈസ് ആക്ഷൻ അതിനെ ക്രോസ് ചെയ്തിട്ടില്ല. സോ തിങ്കളാഴ്ചത്തേക്ക് അതൊരു പ്രതീക്ഷയ്ക്ക് വകുപ്പ് നൽകുന്നതാണ്. ബാങ്ക് നിഫ്റ്റി 532 പോയിന്റ് നഷ്ടത്തിൽ 52,342-ലാണ് ക്ലോസ് ചെയ്തിരിക്കുന്നത്. ഫിൻ നിഫ്റ്റി 223 പോയിന്റ് നഷ്ടത്തിൽ 23,644-ലാണ് ക്ലോസ് ചെയ്തിരിക്കുന്നത്. സെൻസെക്സ് 424 പോയിന്റ് നഷ്ടത്തിൽ 79,033-ലാണ് ക്ലോസ് ചെയ്തിരിക്കുന്നത്. മിഡ് ക്യാപ്പ് 30 പോയിന്റ് നഷ്ടത്തിൽ 12,251-ലാണ് ക്ലോസ് ചെയ്തിരിക്കുന്നത്. Then crude ഓയിലിൻ്റെ പ്രൈസ് 82.03 ഡോളറായി വർദ്ധിച്ചിട്ടുണ്ട്. ഗോൾഡ് റേറ്റും വർദ്ധിക്കുകയാണ് ചെയ്തിട്ടുള്ളത്. 2331 ഡോളറാണ് ഇന്നത്തെ gold rate. USD INR rate നോക്കുമ്പം 83.60 65-ഒക്കെ എത്തിയ സ്ഥലത്ത് നിന്ന് ഇപ്പോൾ 83 രൂപ 38 പൈസയാണ് ഒരു US ഡോളറിൻ്റെ വിനിമയ നിരക്ക്. ഇനി ഇൻസ്റ്റിറ്റ്യൂഷണൽ ഡാറ്റ നോക്കുകയാണെങ്കിൽ ഫോറിൻ ഇൻസ്റ്റിറ്റ്യൂഷൻസ് 20,605 കോടിയുടെ ബൈങ്ങും 20,628 കോടിയുടെ സെല്ലിങ്ങും നടത്തിയത് വഴി 23 കോടിയുടെ നെറ്റ് സെല്ലിംഗ് ആണ് കാഴ്ചവെച്ചത്. ഡൊമസ്റ്റിക് ഇൻസ്റ്റിറ്റ്യൂഷൻസ് 20,973 കോടിയുടെ ബൈങ്ങും 14,315 കോടിയുടെ സെല്ലിംഗ് നടത്തിയത് വഴി 6,658 കോടിയുടെ നെറ്റ് ബൈയിങ് ആണ് കാഴ്ചവെച്ചത്. ഓൾ ടുഗദർ 6,635 കോടിയുടെ നെറ്റ് ബൈയിങ് ആണ് ഇന്ന് മാർക്കറ്റിൽ നടന്നത്. എന്തായാലും ജൂൺ മാസം പച്ചയിലേക്ക് മാറിയിട്ടുണ്ട്. ഫോറിൻ ഇൻസ്റ്റിറ്റ്യൂഷൻസ് 2037 കോടിയുടെ ബൈയിങ് ആണ്. ഡൊമസ്റ്റിക് ഇൻസ്റ്റിറ്റ്യൂഷൻസ് 28,633 കോടിയുടെ ബൈയിങ് ആണ്. മൊത്തത്തിൽ 30,670 കോടി രൂപ ഇന്ത്യൻ മാർക്കറ്റിലേക്ക് എത്തിയതായിട്ടാണ് നമുക്ക് കാണാൻ സാധിക്കുന്നത്. മാർക്കറ്റ് മികച്ച രീതിയിലൊരു മുന്നേറ്റം കാഴ്ചവെച്ചിട്ടുണ്ട്. തീർച്ചയായിട്ടും ഫോറിൻ ഇൻസ്റ്റിറ്റ്യൂഷൻസും ഡൊമസ്റ്റിക് ഇൻസ്റ്റിറ്റ്യൂഷൻസും പണം പമ്പ് ചെയ്യുകയാണ് ചെയ്യുന്നത്. Then പ്രധാനപ്പെട്ട സെക്ടറുകളിലേക്ക് നോക്കുകയാണെങ്കിൽ ഇന്ന് നിഫ്റ്റി ഫാർമ 1.11%-ന്റെ ഹയസ്റ്റ് പ്രോഫിറ്റ് രേഖപ്പെടുത്തി. Nifty pharma, PSU bank, realty, metal, FMCG, IT, auto തുടങ്ങിയ സെക്ടറുകളാണ് ഇന്ന് ഗ്രീനിൽ അവസാനിച്ചിട്ടുള്ളത്. Medias, fin services, Nifty bank, private bank ഇതെല്ലാം തന്നെ ഇന്ന് റെഡിലാണ് ക്ലോസ് ചെയ്തിട്ടുള്ളത്. ETF-ലേക്ക് വരികയാണെങ്കിൽ ഇന്ന് ബാങ്ക് ബീസ് മാത്രമാണ് റെഡിൽ അവസാനിച്ചത്. ബാക്കിയെല്ലാം തന്നെ ഗ്രീനിലാണ് ക്ലോസ് ചെയ്തിട്ടുള്ളത്. പ്രധാനപ്പെട്ട സ്റ്റോക്കുകളിലേക്ക് വരികയാണെങ്കിൽ പേഴ്സിസ്റ്റന്റ് ഇന്ന് 6.04%-ന്റെ ഹയസ്റ്റ് പ്രോഫിറ്റ് രേഖപ്പെടുത്തിയപ്പോൾ കുമിൻസ് ഇന്ത്യ 3.46%-ന്റെ ഹയസ്റ്റ് ലോസും രേഖപ്പെടുത്തിയിട്ടുണ്ട്. Persistent, MRF, Punjab National Bank, Godrej Properties, Trent, Doctor Reddy, ONGC, Vedanta Limited, Reliance, Hero Motor Corporation, Jubilant Food, SBI Life തുടങ്ങിയ സ്റ്റോക്കുകളൊക്കെ തന്നെ ഉയർന്ന ലാഭത്തിലാണ് ഇന്ന് ക്ലോസ് ചെയ്തിരിക്കുന്നത്. അതേസമയത്ത് Cummins India, IndusInd Bank, Axis Bank, Muthoot Finance, Voltas, ICICI Bank, Bharti Airtel, Bank of Baroda, Kotak Bank, Chola Finance, Maruti, Astral തുടങ്ങിയ സ്റ്റോക്കുകളെല്ലാം തന്നെ ഉയർന്ന നഷ്ടത്തിലും ഇന്ന് അവസാനിച്ചിരിക്കുന്നു.
മൊത്തത്തിൽ NSE നോക്കുകയാണെങ്കിൽ 1262 സ്റ്റോക്കുകൾ ലാഭത്തിൽ അവസാനിച്ചപ്പോൾ 1056 സ്റ്റോക്കുകൾ നഷ്ടത്തിലാണ് ക്ലോസ് ചെയ്തിരിക്കുന്നത്. നിഫ്റ്റിയുടെ PCR 0.99 ആയിട്ട് ന്യൂട്രലായിട്ടാണ് നിൽക്കുന്നത്. 24,011-ൽ സ്പോട്ട് പ്രൈസ് ക്ലോസ് ചെയ്തപ്പോൾ അവിടെ നിന്ന് 120 പോയിന്റ് മുകളിലായിട്ട് 24,131-ലാണ് ഫ്യൂച്ചറിൻ്റെ ട്രേഡിംഗ് നടക്കുന്നത്. ഹയസ്റ്റ് കോൾ റേറ്റിംഗ് ഉള്ളത് 24,500-ലാണ്. 62 ലക്ഷം കോളാണ് ഇവിടെ റേറ്റ് ചെയ്തിട്ടുള്ളത്. 24,000-ൽ ഹയസ്റ്റ് പുട്ട് റേറ്റിംഗ് വന്നിട്ടുണ്ട്. 62 ലക്ഷമാണ് ഇവിടെ പുട്ട് റേറ്റിംഗ് ഉള്ളത്. ബാങ്ക് നിഫ്റ്റിയുടെ PCR 0.64 ആയിട്ട് ബെയറിഷ് മോഡിലേക്ക് ഇറങ്ങി വന്നിട്ടുണ്ട്. 52,342-ൽ സ്പോട്ട് പ്രൈസ് അവസാനിച്ചപ്പോൾ അവിടെ നിന്ന് 178 പോയിന്റ് മുകളിലായിട്ട് 52,520-ലാണ് ഫ്യൂച്ചറിൻ്റെ ട്രേഡിംഗ് നടക്കുന്നത്. ഹയസ്റ്റ് കോൾ റൈറ്റിംഗ് ഉള്ളത് 42 ലക്ഷം കോൾ റൈറ്റിംഗ് വന്നിരിക്കുന്നത് 53,000-ലാണ്. ഹയസ്റ്റ് പുട്ട് റൈറ്റിംഗ് വന്നിരിക്കുന്നത് 52,000-ൽ തന്നെയാണ്. 20 ലക്ഷം പുട്ടാണ് ഇവിടെ റൈറ്റ് ചെയ്തിട്ടുള്ളത്. നാളത്തേക്കുള്ള ഈവൻസ്, തിങ്കളാഴ്ചത്തേക്കുള്ള ഈവൻസ്, അതേപോലെ റിസൾട്ട് അനൗൺസ് ചെയ്യാനുള്ള കമ്പനികളൊന്നും തന്നെ അപ്ഡേറ്റ് ആയിട്ടില്ല. തിങ്കളാഴ്ച രാവിലെ ഉള്ള പ്രീ മാർക്കറ്റ് റിപ്പോർട്ടിൽ ഞാൻ ഉൾപ്പെടുത്താൻ ശ്രമിക്കാം. ഞങ്ങളുടെ ഇന്നത്തെ ഇൻട്രാഡേ ട്രേഡിംഗ് നോക്കുകയാണെങ്കിൽ 21 6 ലക്ഷം രൂപ ക്യാപിറ്റൽ ഉപയോഗിച്ച് 21 ട്രേഡിൽ നിന്നായി 1:0.49 എന്ന റിസ്ക് റിവാർഡ് റേഷ്യോയിൽ 1.57% ലോസാണ് ഇന്ന് ഉണ്ടാക്കിയിരിക്കുന്നത്. 9,416 രൂപ. നിഫ്റ്റിയിൽ ഇന്ന് 0.7% പ്രോഫിറ്റാണ്. ബാങ്ക് നിഫ്റ്റിയിൽ 5% ലോസാണ്. ഫിൻ നിഫ്റ്റിയിൽ 3.2% ലോസാണ്. മിഡ് ക്യാപ്പിൽ 5% ലോസാണ്. സെൻസെക്സിൽ 3.2% പ്രോഫിറ്റാണ്. സ്റ്റോക്ക് ഓപ്ഷൻസ് ഇന്ന് എടുത്തിട്ടില്ല. മൊത്തത്തിൽ ഈ മാസത്തിൽ ഞങ്ങൾ 29.71% പ്രോഫിറ്റാണ് ഉറപ്പാക്കിയിരിക്കുന്നത്. മികച്ച മുന്നേറ്റമാണ്. 343 ട്രേഡിൽ നിന്നായിട്ട് 1:1.68 എന്ന റിസ്ക് റിവാർഡ് റേഷ്യോയിലാണ് ഞങ്ങൾ ഈ പ്രോഫിറ്റ് അച്ചീവ് ചെയ്തിരിക്കുന്നത്. നിഫ്റ്റിയിൽ 24% ഉണ്ട്, മികച്ച മുന്നേറ്റമാണ്. ബാങ്ക് നിഫ്റ്റിയിൽ 7% മാത്രമാണുള്ളത്. ഇതിനകത്ത് അത്യാവശ്യം ബ്രോക്കറേജൊക്കെ പോയി കഴിയുമ്പോൾ വളരെ ചെറിയ ഒരു പ്രോഫിറ്റ് മാത്രമേ ബാങ്ക് നിഫ്റ്റിയിൽ ഉണ്ടാവുള്ളൂ. ഫിൻ നിഫ്റ്റിയിൽ 26% മികച്ച മുന്നേറ്റമാണ്. മിഡ് ക്യാപ്പിൽ 8%, അത് അത്രയും പോരാ, നമുക്ക് മിനിമം 10%-ൽ കൂടുതൽ പ്രോഫിറ്റും അതിലുണ്ടായിരിക്കണം. സെൻസെക്സ് 67% പ്രോഫിറ്റ് ഉണ്ട്. സ്റ്റോക്ക് ഓപ്ഷൻസിൽ 43% പ്രോഫിറ്റ് ഉണ്ട്. മികച്ച മുന്നേറ്റമാണ് മറ്റെല്ലാം. Mid cap plus bank Nifty രണ്ടെണ്ണമാണ് ഈ മാസത്തിൽ, ജൂൺ മാസത്തിൽ വീക്കായി പോയിരിക്കുന്നത്. ഇന്ന് സെൻസെക്സിൻ്റെ എക്സ്പയറി ആയിരുന്നു. സെൻസെക്സിൻ്റെ എക്സ്പയറി നോക്കുകയാണെങ്കിൽ ഒരു ഗ്യാപ്പ് അപ്പ് ഓപ്പണിങ്ങിലാണ് താഴോട്ട് ഇറങ്ങി വന്നിട്ടുള്ളത് മാർക്കറ്റ്. Then എന്താ പറയുക, ഒരു നമ്മൾ റാസ് ലെവൽസിൻ്റെ മൂന്നാമത്തെ ലെവലും കടന്ന് നാലാമത്തെ ലെവൽ റേഞ്ചിൽ ടച്ച് ചെയ്തിട്ട് അവിടെ നിന്ന് നേരെ താഴോട്ട് നോ ട്രേഡ് സോണിലേക്ക് ഇറങ്ങി വരികയാണ് ചെയ്തിട്ടുള്ളത്. ഇനി മൊത്തത്തിൽ നിഫ്റ്റിയുടെ ഒരു മൂവ്മെൻറ്റ് നോക്കുകയാണെങ്കിൽ 22,400-ലേക്കാണ് നിഫ്റ്റിയുടെ യാത്ര. ബട്ട് 24,400 ഈ മാസം എന്തായാലും തീർന്നിട്ടുണ്ട്. ഈ ലെവൽസ് എല്ലാം തന്നെ പുതിയതാണ് ഇനി വരാൻ പോകുന്നത്.
സോ അതേപോലെ തന്നെയാണ് സെൻസെക്സും മിഡ് ക്യാപ്പും എല്ലാം പോയിരിക്കുന്നത്. ബാങ്ക് നിഫ്റ്റിയിലേക്ക് വരികയാണെങ്കിൽ ബാങ്ക് നിഫ്റ്റി ശരിക്കും ഒരു you turn അടിച്ച് തുടങ്ങിയിട്ടുണ്ട്. ഇങ്ങനെ വന്നു കഴിഞ്ഞാൽ ഈ ഒരു പുൾ ബാക്ക് ചിലപ്പോൾ മോസ്റ്റ് പ്രോബബ്ലി 51,500 ലെവലിലൊക്കെ ടച്ച് ചെയ്തിട്ട് വീണ്ടും മുകളിലോട്ട് കയറിപ്പോയേക്കാം. ബാങ്ക് എക്സും അതേ രീതിയിലാണ്. ഫിൻ നിഫ്റ്റിയും അതേ രീതിയിലൊരു റിവേഴ്സൽ കാണിക്കുന്നുണ്ട്. ഫിൻ നിഫ്റ്റി അതിൻ്റെ ടാർഗറ്റ്, എല്ലാ ഇൻഡെക്സുകളും അതിൻ്റെ ടാർഗറ്റ് അച്ചീവ് ചെയ്തിട്ടുണ്ട്. Then ഇന്നലെ കഴിഞ്ഞ വീഡിയോയിൽ നിങ്ങൾ പറഞ്ഞ അഭിപ്രായങ്ങൾ നോക്കുകയാണെങ്കിൽ Trader's Arena എന്നുള്ള ഈ ചാനൽ ഇതുവരെയായിട്ട് 11,600 പേരാണ് സബ്സ്ക്രൈബ് ചെയ്തിട്ടുള്ളത്. Then 47 കമൻറ്റുകൾ. ഇന്ന് രാവിലത്തെ ഒറ്റ മൂവിൽ പ്രോഫിറ്റ് ബുക്ക് ചെയ്ത് 2 ട്രേഡ് എടുത്ത് ബാങ്ക് നിഫ്റ്റിയിൽ നിന്ന് ഒന്നും നിഫ്റ്റിയിൽ ഒന്നും. ഇന്നലത്തെ പോലെ അമിത ആവേശം വിനയാകരുതല്ലോ. തീർച്ചയായിട്ടും thank you very much. Then portfolio still in red, mutual fund also stuck, where is the rally happening? Rally സംഭവിക്കുന്നത് നിഫ്റ്റി 50 എന്ന 50 സ്റ്റോക്കുകളിൽ മാത്രമാണ്. അതല്ലാതെ മൊത്തത്തിൽ സ്റ്റോക്ക് മാർക്കറ്റിൽ മുന്നേറ്റം ഉണ്ട് എന്ന് തെറ്റിദ്ധരിച്ച് പോകരുത്. നിഫ്റ്റി കയറുന്നതിന് ഇലക്ഷൻ റിസൾട്ട് ഒരു വ്യക്തമായ കാരണമാണ് തീർച്ചയായിട്ടും. Then ഇവിടെ എന്താണ് ഇദ്ദേഹം പറഞ്ഞിരിക്കുന്നത്? റംഷാദ് റംഷു, then market പൾസിൽ മിഡ് ക്യാപ്പിൻ്റെ ചാർട്ട് കിട്ടുന്നില്ല, എന്തായിരിക്കും? എനിക്ക് മാർക്കറ്റ് പൾസ് ഉപയോഗിച്ച് പരിചയമില്ല, അതുകൊണ്ട് തന്നെ ഞാൻ അതിനെക്കുറിച്ച് എനിക്കറിയില്ല. ഫിറോസ് ഭായ് പറഞ്ഞെങ്കിൽ എൻ്റെ പേഴ്സണൽ അഭിപ്രായം നിഫ്റ്റിയാണ് വരുന്ന 2 ദിവസം ട്രേഡ് ചെയ്യാൻ പറ്റിയ ഇൻഡെക്സ്. തീർച്ചയായിട്ടും നല്ല രീതിയിൽ പെർഫോമൻസ് ആണ് കൊടുത്തിരിക്കുന്നത്. വിക്രം പിള്ള പറഞ്ഞിരിക്കുന്നത്, sir we are reached in the top of Everest peak today. Tomorrow onwards our journey will start from Everest to Marina Beach, Marina Trench. Okay, be careful really. അത് നമ്മൾ പ്രതീക്ഷിക്കണം. ബാങ്ക് നിഫ്റ്റിയിൽ അതിനുള്ള ഒരു സൂചന നൽകുന്നുണ്ട്. പക്ഷേ നിഫ്റ്റിയിൽ ഇപ്പോഴും നിഫ്റ്റിയുടെ കലി അടങ്ങിയിട്ടില്ല, ഇനിയും കുറേ കുതിച്ച് കയറാനുണ്ട് എന്നാണ് തോന്നുന്നത്. ഇനി ഇന്നത്തെ രാവിലത്തെ വീഡിയോ 770 പേരാണ് കണ്ടത്. കഴിഞ്ഞ വീഡിയോ, ഇന്നലത്തെ വീഡിയോ 880 പേരായിരുന്നു കണ്ടത്. ഇവിടെ dear brother, good report, very useful to, thank you, thank you very much really. Then ഒത്തിരി കൺഗ്രാറ്റ്സ് മെസ്സേജ്. എന്ത് യു ബാൻ എന്താണ് ബാൻ, വിശദീകരിക്കാമോ? എന്താണ് FNO ബാനിനെ കുറിച്ചാണോ ചോദിക്കുന്നത്? FNO ban എന്ന് പറഞ്ഞാൽ ഒരു സ്റ്റോക്കിൻ്റെ ഡെലിവറി 95% മാർക്കറ്റ് വൈഡ് 95% അതിൻ്റെ ഡെലിവറി ആയി കഴിയുമ്പോൾ അതിൽ പിന്നെ ഫ്യൂച്ചർ ആൻഡ് ഓപ്ഷൻസ് എന്നുള്ളത് ഒരു എന്താ പറയുക മുൻകൂട്ടിയുള്ള ഒരു കോൺട്രാക്റ്റാണ്. ആ സർട്ടൺ എക്സ്പയറിയിലേക്ക് ആ സാധനം ഡെലിവറി ചെയ്യാം എന്ന രീതിയിൽ നമ്മൾ അഡ്വാൻസ് കൊടുക്കുന്ന പരിപാടിയാണ് future and options. Future and ഓപ്ഷൻസിൽ trade ചെയ്ത് അവസാനം ആ എക്സ്പയറി ഡേറ്റ് ആകുമ്പം ഈ പറഞ്ഞ വാങ്ങിയ ആൾ അത് സാധനം വേണമെന്ന് പറഞ്ഞാൽ കൊടുക്കാൻ മാർക്കറ്റിൽ സാധനം ഉണ്ടാവില്ല. കാരണം 95% പുറത്ത് ആൾക്കാരുടെ കയ്യിലാണ്. പിന്നെ ഈ 5% കൊണ്ട് ഒന്നും കൊടുക്കാൻ പറ്റില്ല. അപ്പോൾ അതുകൊണ്ട് തന്നെ എക്സ്ചേഞ്ച് ഈ പരിപാടി ബാൻ ചെയ്തിടും. ഫ്യൂച്ചർ ആൻഡ് ഓപ്ഷൻസ് ഈ ടോക്കൺ കൊടുത്ത് കൈ അഡ്വാൻസ് കൊടുത്തിട്ട് ബുക്ക് ചെയ്തിടുന്ന പരിപാടി അങ്ങോട്ട് സ്റ്റോപ്പ് ചെയ്യും. അവർ സ്റ്റോക്ക് വാങ്ങുന്നതിനും വിൽക്കുന്നതിനും കുഴപ്പമൊന്നും ഉണ്ടാവില്ല. പക്ഷേ ഫ്യൂച്ചർ ആൻഡ് ഓപ്ഷൻസിൻ്റെ കോൺട്രാക്റ്റുകൾ ട്രേഡ് ചെയ്യാൻ സാധിക്കില്ല, അത് ബ്ലോക്ക് ചെയ്തിടും. കാരണം ഇൻ കേസ് ഒരു കോൺട്രാക്റ്റ് ഒരു സെറ്റിൽമെൻറ്റിന് പോവുകയാണെങ്കിൽ അവിടെ അവർക്ക് വാങ്ങിയവർക്കോ വിറ്റവർക്കോ ഒന്നും തന്നെ കൊടുക്കാൻ സ്റ്റോക്കുകൾ മാർക്കറ്റിൽ അവൈലബിൾ ആയിരിക്കില്ല. അതുകൊണ്ടാണ് അങ്ങനെ ബ്ലോക്ക് ചെയ്യുന്നത്. ഇതിൽ കൂടുതൽ എന്താ പറയുക, വേറെ ഇതിനെക്കുറിച്ച് ശ്രദ്ധിക്കേണ്ട കാര്യങ്ങൾ, F&O ban വന്ന സ്റ്റോക്കിന് നേരിട്ട് ഒരു എഫക്റ്റ് ഒന്നുമില്ല. F&O ban വന്നു കഴിഞ്ഞാൽ സ്റ്റോക്ക് വാങ്ങാനും വിൽക്കാനൊക്കെ പറ്റും. പക്ഷേ ഫ്യൂച്ചർ ആൻഡ് ഓപ്ഷൻസിൽ ലോട്ട് സൈസിലാണ് പോകുന്നത്, വലിയ ക്വാണ്ടിറ്റിയാണ് ട്രേഡ് നടക്കുന്നത്. അതുകൊണ്ടാണ് അത് ബ്ലോക്ക് ചെയ്തിടുന്നത്. വളരെ അതിനെക്കുറിച്ച് അത്രയേ ഉള്ളൂ. കൂടുതൽ അതിൽ മനസ്സിലായിട്ടില്ലെങ്കിൽ ഒന്നുകൂടെ പറയുകയാണെങ്കിൽ ഞാൻ വിശദീകരിച്ച് പറഞ്ഞുതരാം. അപ്പോൾ ഇന്നത്തേക്ക് ഇത്രയൊക്കെയാണുള്ളത്. കൂടുതൽ വാർത്തകളും വിശേഷങ്ങളും ഒക്കെ ആയിട്ട് നമുക്ക് നാളെ കണ്ടുമുട്ടാം. അതുവരേക്കും you take care and bye.